നമസ്കാരം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം എല്ലാവരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് ലോട്ടറിയെക്കുറിച്ചാണ്. നമ്മുടെ കേരള സർക്കാരിൻ്റെ ലോട്ടറി വൻ നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് നഷ്ടമില്ല, ലോട്ടറി എടുക്കുന്ന വ്യക്തികൾക്കും ഈ ലോട്ടറി കച്ചവടം ചെയ്യുന്ന വ്യക്തികൾക്കും നഷ്ടം മാത്രമാണ്. ഒന്ന് ആലോചിക്കണം. നമ്മൾ സർക്കാരിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അൻപത് രൂപയുടെ ലോട്ടറിയിൽ പ്രൈസിന് കളവില്ല, അയ്യായിരത്തിന് കളവില്ല, രണ്ടായിരത്തിന് കളവില്ല, ആയിരത്തിന് കളവില്ല. ഈ കളം വെച്ച് കഴിഞ്ഞാലേ കുറച്ച് പേർക്കെങ്കിലും ലോട്ടറി അടിക്കൂ. രണ്ടായിരം രൂപയുടെ പ്രൈസിന് ഒരു ആറേഴ് കളവേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഈ നക്കിത്തരം കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അയ്യായിരത്തിൻ്റെ പ്രൈസിന് ഒരു അൻപത് കളം വെക്കാം, രണ്ടായിരത്തിൻ്റെ പ്രൈസിന് ഒരു അൻപത് വെക്കാം, അതുപോലെ ആയിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നൂറിൻ്റെ ഇരുന്നൂറിൻ്റെ താഴോട്ടല്ല എല്ലാം ഒരു അൻപതോ നൂറൊക്കെ വെച്ച് വെക്കാവുന്നേ ഉള്ളൂ. പക്ഷേ വെക്കത്തില്ല. അങ്ങനെ വെച്ചാലേ ലോട്ടറി അടിക്കൂ. അങ്ങനെ അടിച്ചാലല്ലേ ആൾക്കാർ വീണ്ടും വീണ്ടും ലോട്ടറി എടുക്കൂ. ഒരുപാട് ലോട്ടറി കച്ചവടക്കാർ ഈ ലോട്ടറി കച്ചവടം നിർത്തിപ്പോയി. കാര്യം ലോട്ടറി ആരും എടുക്കുന്നില്ല. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഈ ലോട്ടറി എടുക്കാൻ വരുന്ന വ്യക്തികൾ, ഈ ലോട്ടറി കച്ചവടം ചെയ്യുന്ന അമ്മമാരും അപ്പൂപ്പന്മാരൊക്കെ നമ്മളോട് വന്നിട്ട് മോനെ ഒരു ലോട്ടറി ഇട് മോനെ, ആഹാരം കഴിക്കാനാ മോനെ, മരുന്ന് മേടിക്കാനാ മോനെ എന്ന് പറയുമ്പോൾ നെഞ്ച് തകരും. അപ്പോഴത്തേക്ക് നമ്മൾ വിഷമം കൊണ്ടിട്ട് നമ്മുടെ പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഉള്ള പൈസ എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ രണ്ട് ലോട്ടറി എടുക്കും. അപ്പം നമുക്കും ബുദ്ധിമുട്ടാണ്. രണ്ട് ലോട്ടറി എടുക്കുമ്പോൾ നമ്മുടെ നൂറ് രൂപ പോയി അല്ലേ? അപ്പോൾ നമ്മൾ അവരെ നന്മ ഓർത്തിട്ടാണ് രണ്ട് ലോട്ടറി എടുക്കുന്നത്. പക്ഷേ ഈ സർക്കാർ ചെയ്യുന്ന എന്താണ്? നല്ല പ്രൈസ് ഇല്ല. ഈ അൻപത് രൂപ ആക്കുമ്പോൾ നിങ്ങൾ നല്ല പ്രൈസെങ്കിലും വെക്ക്. രണ്ടായിരം രൂപയുടെ പ്രൈസിന് വെറും ആറ് കളയേ ഉള്ളൂ. എന്തൊരു മര്യാദയാണെന്ന് നോക്കിയാണ് നിങ്ങൾ. ഏ ഈ രണ്ടായിരം ഒന്ന് കളത്തിന് ഒരു അൻപത് പ്രൈസ് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് കുറഞ്ഞു പോകുന്നത്? എന്താണ് കുറഞ്ഞു പോകുന്നത് സർക്കാരിന്? ഒരുപാട് പേര് ലോട്ടറി എടുക്കുമ്പോഴത്തേക്ക് സർക്കാരിന് ലാഭം ഉണ്ടാവത്തില്ലേ ഉള്ളൂ, ഒരുപാട് ടിക്കറ്റ് വിറ്റ് പോകത്തില്ലേ ഉള്ളൂ. ദയവ് ചെയ്ത് എൻ്റെ പൊന്നു സർക്കാരെ, നിങ്ങൾ കേരള ലോട്ടറി ഇറക്കുമ്പോൾ, അൻപത് രൂപയുടെ ലോട്ടറി ഇറക്കുമ്പോൾ അയ്യായിരം രൂപയ്ക്ക് ഒരു അൻപത് കളം വെക്ക്, രണ്ടായിരത്തിന് ഒരു അൻപത് കളം വെക്ക്, അതുപോലെ ആയിരത്തിനും അഞ്ഞൂറിനും നൂറിനും ഇരുന്നൂറിനും ഒക്കെ അതനുസരിച്ച് മാന്യമായിട്ടുള്ള കളം വെക്ക്. പ്രൈസ് അടിക്കണ്ടേ? ആർക്കെങ്കിലുമൊക്കെ ഒരു നൂറ് ലോട്ടറി എടുക്കുമ്പോൾ ഒരു ലോട്ടറിയെങ്കിലും അടിക്കണ്ടേ? പോവേ ലോട്ടറി വിറ്റ് ജീവിക്കുന്നവരെ കുത്തുവാളടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരള സർക്കാർ. അതുപോലെ ലോട്ടറി എടുക്കുന്ന വ്യക്തികളുടെ വയറ്റത്തടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന് കേരള സർക്കാർ. വളരെ മോശമാണ്. നിങ്ങൾ മാന്യമായിട്ട് ഉള്ള പ്രൈസുകൾ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ ലോട്ടറി വിറ്റ് ജീവിക്കും. അതുപോലെ ലോട്ടറി എടുക്കുന്ന വ്യക്തികൾക്ക് ലോട്ടറി അടിക്കും. അതിലൂടെ ഒരുപാട് പേര് ലോട്ടറി എടുക്കും, നിങ്ങളുടെ ഖജനാവിൽ മാന്യമായിട്ടുള്ള പൈസയും വീഴും. പക്ഷെ നിങ്ങൾ ചെയ്യത്തില്ല. കാര്യം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യവും നിങ്ങൾ ചെയ്യത്തില്ല എന്ന് വാശി പിടിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങൾ സർക്കാരിനോട് പറയുക അൻപത് രൂപയുടെ ലോട്ടറിക്ക് മാന്യമായിട്ടുള്ള പ്രൈസ് ഇല്ല, അത് കളവില്ല എന്നുള്ളത് സർക്കാരിനോട് നിങ്ങൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ ലോട്ടറി വിറ്റ് ജീവിക്കുന്നവരുടെ കഷ്ടകാലമായിരിക്കും. നമ്മുടെ ജനങ്ങൾക്ക് നല്ലത് വരാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. സർക്കാരിനെ ഒരിക്കലും കുറ്റം പറയുമെന്ന് കരുതരുത്. എല്ലാ മനുഷ്യരും ലോട്ടറി എടുക്കുന്നത് ഭഗവാനെ ഒരു ലോട്ടറി അടിക്കണേ, എൻ്റെ കുടുംബം രക്ഷപ്പെടണേ എന്ന് ഓർത്തിട്ടാണ് ഒരുപാട് പേര് ലോട്ടറി എടുക്കുന്നത്. അത് അടിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം എനിക്കറിയാം. കാര്യം ഞാൻ ഒരുപാട് ലോട്ടറി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, സർക്കാർ ലോട്ടറിക്ക് കുറച്ച് പ്രൈസ് വെക്കണം പ്ലീസ്. ദയവ് ചെയ്ത് ഈ പാവപ്പെട്ട ജനങ്ങളെ ഉപദ്രവിക്കരുത്, ഈ പാവപ്പെട്ട ജനങ്ങളെ കുത്തുവാളടിപ്പിക്കരുത്. ലോട്ടറി വിറ്റ് ജീവിക്കുന്നവരുടെ കണ്ണീര് സർക്കാർ കാണണം. അതുപോലെ ലോട്ടറി എടുക്കുന്നവരുടെ ബുദ്ധിമുട്ടും കൂടി സർക്കാർ മനസ്സിലാക്കണം. ദയവ് ചെയ്ത് മാന്യമായിട്ടുള്ള പ്രൈസ് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും.
ഒരുപാട് പേര് അതുകൊണ്ട് ജീവിക്കും. ദയവ് ചെയ്ത് സർക്കാർ നല്ലൊരു നടപടി ഈ ഒരു കാര്യത്തിൽ എടുക്കണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. എൻ്റെ ചാനലും ജനങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും സംസാരിക്കുന്നത്. ദയവ് ചെയ്ത് കല്ലെറിയരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തെങ്കിലും നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഞാനത് തിരുത്തി മുന്നോട്ട് പോകും. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.